നമസ്തേ. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം ഏപ്രിൽ 23 തൊട്ട് 27 നടക്കാൻ പോവുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ ആശയും ആവേശവും എന്ന് പറയുന്നതായിരുന്നു ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ. ആ സ്മരണയിൽ പ്രധാന കാര്യം പങ്കുവെക്കാം എന്നാഗ്രഹിക്കുമ്പം സ്വാഭാവികമായും രാമായണം മനസ്സിലേക്കെത്തും. അവിടെ എനിക്ക് ഏറ്റവും പ്രധാനമായി തോന്നിയത്, എന്താണ് രാമൻ ജയിക്കാനുണ്ടായ കാരണം, എന്താണ് രാവണൻ പരാജയപ്പെടാനുണ്ടായ കാരണം? അത് പൊതുവെ പറഞ്ഞാൽ ധർമ്മത്തിൻ്റെ പക്ഷത്തായിരുന്നു രാമൻ, അധർമ്മത്തിൻ്റെ പക്ഷത്തായിരുന്നു രാവണൻ. അതിനൊക്കെ അപ്പുറമായിട്ട് വളരെ ചിന്തനീയവും കൗതുകകരവുമായ അഗാധമായ അർത്ഥതലത്തിലേക്ക് അതിനുത്തരം കണ്ടെത്തിയ വ്യക്തിയാണ് മണ്ഡോദരി, രാവണൻ്റെ ഭാര്യ. ആ മണ്ഡോദരി കണ്ടെത്തിയ ഉത്തരം എന്താണെന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ സംഭാഷണത്തിൻ്റെ ലക്ഷ്യവും. രാവണനെ നിഗ്രഹിച്ചു കഴിഞ്ഞു. ശ്രീരാമചന്ദ്രൻ മറ്റുള്ളവരോടൊപ്പം അവിടെ ഇരിക്കുകയാണ്, കടലിലേക്ക് നോക്കിക്കൊണ്ട്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്നിലേക്ക് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഒരു സ്ത്രീ കടന്നു വന്നു. അംഗരക്ഷകർ നോക്കിയപ്പോൾ വരുന്നത് മണ്ഡോദരി ദേവിയാണ്. അവരെ ആദരപൂർവ്വം, ശത്രുവിൻ്റെ ഭാര്യയാണെങ്കിൽ പോലും ആദരപൂർവ്വം കാണുന്നൊരു സംവിധാനം എന്നുള്ളത്, ആദരപൂർവ്വം ദേവിക്ക് കടന്നു വരാൻ അനുവദിച്ചു. സംസാരമൊന്നും ഉണ്ടായില്ല. ദേവി ശ്രീരാമചന്ദ്രൻ്റെ പിന്നിലെത്തുകയും ഏതാണ്ട് അടുത്തെത്തിയപ്പോൾ തന്നെ തിരിഞ്ഞു നോക്കാതെ തന്നെ അദ്ദേഹം എഴുന്നേറ്റു, തിരിച്ചു നിന്ന് നമസ്കരിച്ചു. ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, അങ്ങ് ആരാണ്? മണ്ഡോദരി ദേവി പരിചയപ്പെടുത്തി. ചോദിച്ചു, ദേവിയുടെ ഭർത്താവായ രാവണനെ ഞാൻ നിഗ്രഹിച്ച ആളാണ്, എൻ്റെ അടുത്തേക്ക് ദേവി എന്തിനാണ് ഇപ്പോൾ വന്നതെന്ന് ചോദിച്ചു. മറുപടി വളരെ കൃത്യമായിരുന്നു. ലോകത്തെ ജയിക്കാൻ കഴിവുള്ള, ഇന്ദ്രനെ ജയിച്ച, എല്ലാ ശക്തിയും കയ്യിലാക്കി കഴിഞ്ഞിട്ടുള്ള ആ ത്രിലോക വിജയിയായ രാവണനെ വെറും സാധാരണ ഒരു വനചാരിയായ രാമൻ എങ്ങനെയാണ് പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് എന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് വന്നത് എന്ന് പറഞ്ഞു. അതിനുവേണ്ടിയാണ് വന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഭഗവാന് കാര്യം മനസ്സിലായി. ഒരുപക്ഷെ ആ ചോദ്യം ഇനി ഉണ്ടായിട്ടില്ലെങ്കിലോ ചോദിച്ചു. ഭഗവാൻ തിരിച്ചു ചോദിച്ചു, എന്നിട്ട്, അതായത് ചോദിക്കാൻ വന്നിട്ട് ചോദിക്കുന്നില്ലേ എന്നാണ് ആ എന്നിട്ടെന്നുള്ളതിൻ്റെ അർത്ഥം.
മണ്ഡോദരി ദേവി പറഞ്ഞു, ഇനി എനിക്ക് ചോദിക്കണ്ട, ഉത്തരം കിട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഭഗവാൻ ചോദിച്ചു, എങ്ങനെയാണ് ഉത്തരം കിട്ടിയത്? ദേവിയുടെ മറുപടിയാണ് ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിൻ്റെ കൃത്യമായ മറുപടി. എൻ്റെ ഭർത്താവായിരുന്ന രാവണൻ ലോകം ജയിച്ച ആളായിരുന്നു. അദ്ദേഹം പരാജയപ്പെടുകയും അല്ലെങ്കിൽ അദ്ദേഹം നിഗ്രഹിക്കപ്പെടുകയും ശ്രീരാമചന്ദ്രൻ ജയിക്കുകയും ചെയ്തെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. ഒരു അന്യപുരുഷൻ്റെ അബലയായ ഒരു സ്ത്രീരത്നത്തെ മോഹിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ തന്നെ, ഒരു കുലത്തെ തന്നെ ബലി കൊടുക്കാൻ തയ്യാറായ രാവണൻ ഒരു പക്ഷത്ത്, ഒരു പരസ്ത്രീയുടെ നിഴല് പുറകിൽ വന്നപ്പോൾ തന്നെ എഴുന്നേറ്റ് നിന്ന് ആദരിച്ച് തൊഴുത ശ്രീരാമചന്ദ്രൻ മറുഭാഗത്ത്. അവർ തമ്മിലുള്ള സംഘട്ടനത്തിൽ ആരാണ് ജയിക്കുന്നുള്ള കാര്യത്തിന് ഒരു സംശയത്തിനും കാര്യമില്ലെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയെ ബഹുമാനിക്കുന്ന മാതൃഭാവത്തിലുള്ള ഒരു മനുഷ്യ എല്ലാ ജന്മങ്ങളുടെയും ഏറ്റവും പ്രധാനമായ സങ്കല്പമായ ദേവീ സങ്കല്പം സ്ത്രീ. ആ സ്ത്രീയുടെ നിഴല് കണ്ടപ്പോഴേ എഴുന്നേറ്റ് നിന്ന് തൊഴുത രാമചന്ദ്രൻ, ശ്രീരാമചന്ദ്രൻ. എന്നാൽ തനിക്ക് അർഹതപ്പെടാത്ത ഒരു സ്ത്രീരത്നത്തെ പോലെ സ്വന്തമാക്കാൻ ആ കാമനയുമായി പോയ രാവണൻ, ആ യുദ്ധം അവസാനിച്ചത് രാമൻ്റെ വിജയത്തിലും രാവണൻ്റെ പരാജയത്തിലുമായിരുന്നു എന്ന മണ്ഡോദരി ദേവി കണ്ടെത്തിയ യാഥാർത്ഥ്യം അത് പുതിയ കാലത്തും എല്ലാ കാലങ്ങളിലും ഭാരതീയ സംസ്കൃതിയിൽ, ഭാരതത്തിൻ്റെ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന സമൂഹത്തിനുണ്ടായിക്കഴിഞ്ഞാൽ സ്ത്രീയുടെ സംരക്ഷണം എല്ലാം ഉറപ്പായിക്കൊള്ളും എന്ന് മാത്രമാണ് ഇന്നത്തെ സന്ദേശത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമസ്തേ.